സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് സാധാരണ എൻ്റെ അടുത്ത് വരുന്ന ചില ആൾക്കാർ ചോദിക്കുന്ന ചില ചോദ്യത്തിനുള്ള മറുപടിയുമായിട്ടാണ്. പേടി എന്ന് പറയുന്ന ഒന്ന് പ്രത്യേകിച്ച് ചില കുട്ടികൾ, ചില മനുഷ്യരിൽ, കുട്ടികളിലാണ് പ്രത്യേകിച്ചും കാണുക. ചിലപ്പോൾ നായയെ പേടി ഉണ്ടാവും, ചിലർക്ക് പാമ്പിനെ പേടി ഉണ്ടാവും, ചിലർക്ക് പൂച്ചയെ പേടി ഉണ്ടാവും, വേണ്ട കൊതുകിനെ പേടി ഉണ്ടാവും, കൂറയെ പേടി ഉണ്ടാവും, എലികളെ പേടി ഉണ്ടാവും. നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന പാവം ജീവികളായ പലതിനെയും ഉറുമ്പിനെ പോലും പേടിച്ചിട്ട് അതിന് ഉറുമ്പ് പോകുന്ന വഴിയിലൂടെ പോകാൻ കഴിയാത്ത ഓടി നടക്കുന്ന ഉറുമ്പുണ്ടോ ഉറുമ്പുണ്ടോ നോക്കിയിട്ട് ഭൂമിയിൽ നോക്കി നടക്കുന്ന ആൾക്കാർ വരെ എന്നെ സമീപിച്ചിട്ടുണ്ട്. കൂറയെ പേടിയുണ്ടാവും, കണ്ടാൽ ഓടി രക്ഷപ്പെടുന്ന ആൾക്കാരൊക്കെ വലിയ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പേടി എന്ന് പറഞ്ഞാൽ എവറിബഡി ഫിയേഴ്സ്, എല്ലാവരും പേടി എന്ന് പറയുന്ന ഒരു ഭാഗം മനസ്സിൽ പ്രവർത്തിക്കുന്നവരാണ്. പേടിയില്ലാത്തവരാരുമില്ല. പേടിയില്ല എന്ന് പറയുന്ന ഒരാൾ ഉണ്ടെന്ന് പറഞ്ഞാൽ മനുഷ്യനല്ല. പേടി എന്ന് പറയുന്നത് മനുഷ്യ സഹജമായിട്ടുള്ള ഒരു കഴിവാണ്. പക്ഷേ ആ പേടി ഇല്ലാതിരുന്നാലും പേടിയാണ്. പേടിക്കേണ്ട രംഗങ്ങളിൽ പേടിച്ചെങ്കിൽ മാത്രമാണ് ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റുക. നമുക്കെതിരെ വരുന്ന ഒരു ശക്തിയെ നേരിടാൻ നമ്മൾ പേടിയുണ്ടെങ്കിൽ മാത്രമേ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ പറ്റൂ. നമുക്ക് നേരെ ഓടി വരുന്നൊരു ആന, ഒരു കാട്ടാന, അതിനെ കാണുമ്പോൾ നമ്മൾ അതിന് മുന്നിലേക്ക് പോയിട്ട് എനിക്ക് പേടിയില്ല ആനയെ വന്നോ എന്ന് പറയല്ല. ഒരു നരി വരുന്നു, ആ നരിക്ക് നേരെ നമ്മൾ പോയിട്ട് പേടിയില്ല നരിയെ വന്നോ എന്ന് പറയാൻ പോവല്ല. അതെങ്ങനെയാണ് തൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ നമ്മൾ മനസ്സിനെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് നോക്കുകയാണ് വേണ്ടത്. ഇവിടെ ഈ നായ കണ്ട് പേടിക്കുന്നു, മറ്റ് ജീവികളെ കണ്ട് പേടിക്കുന്നു ഒക്കെ ഈ നാ ഇങ്ങനെ ഒരു അനുഭവം, ഒരു പേടി എന്ന് പറയുന്നൊരു ചിത്രം നേർത്ത മനസ്സിൽ വരച്ചു വെച്ചത് അത് ബോധ മനസ്സിൽ രൂപം കൊണ്ട് ഉപബോധ മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് അതവിടെ കിടപ്പുണ്ട്. അതവിടെ അത് വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നു, ആവർത്തിക്കപ്പെടുന്നു, അത് വീണ്ടും വീണ്ടും കാണാൻ ഇടവരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവും. ഒരാൾ സ്കൂളിൽ പോകുന്ന വഴിയിൽ ഒരു വഴിയിൽ വെച്ചൊരു നായ കണ്ട് ഭയപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന പുസ്തകവും താഴെട്ട് എറിഞ്ഞ് ഓടിക്കളഞ്ഞു. നായ കുരച്ചുകൊണ്ട് കൂടെ ഓടി, അങ്ങനെ ഓടിപ്പോയി ഒരു സ്ഥലത്ത്. ആ ആൾ എത്ര വലുതായി കഴിഞ്ഞാലും ആ ഇടവഴിയിലെത്തുമ്പോൾ, പണ്ട് സ്കൂളിൽ പോയിരുന്ന ഇടവഴിയിലെത്തുമ്പോൾ ഇപ്പോഴെത്തുമ്പോഴും പത്ത് നാൽപ്പത് വയസ്സായ മനുഷ്യന് അവിടെ എത്തുമ്പോൾ ഒരു ഭയം ഉണ്ടാവും. ഇവിടെ വെച്ചാണ് ഞാൻ പണ്ട് നായെ കണ്ടു ഓടിയത് എന്നൊരു തോന്നൽ. ഇവിടെ നായുണ്ടോ നായുണ്ടോ എന്ന് സംശയം വരും. നായൊക്കെ എന്നോ ചത്തുപോയി, ആ വഴി തന്നെ മാറിപ്പോയി എങ്കിൽ പോലും അങ്ങനെ തോന്നും. നമ്മുടെ മനസ്സിൽ ദുഃഖകരമായതോ സന്തോഷകരമായോ കാര്യങ്ങൾ നേരത്തെ റെക്കോർഡ് ചെയ്യപ്പെട്ടാൽ അത് റിപ്പീറ്റ് ചെയ്തു ആവർത്തിക്കപ്പെടാൻ സാധ്യത ചിലപ്പോൾ അവിടെ ചെല്ലാതെ തന്നെ ഉണ്ടാവും. ഭാവന സങ്കല്പിക്കും മുറിയിലിരുന്നു കൊണ്ട് തന്നെ. അതല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ എത്തുമ്പോണ്ടാവും. അസോസിയേഷൻ ഓഫ് ഐഡിയ എന്ന് പറയും. ആ ഐഡിയ അസോസിയേറ്റ് ചെയ്ത് കളയും. അങ്ങനെ ഒരു പ്രകൃതിയുണ്ട് മനുഷ്യന്. നമ്മൾ യാത്ര ചെയ്യുകയാണ്, പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിൽ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ കാറൊന്ന് പഞ്ചറായി, ടയറ് മാറ്റാൻ വേണ്ടി ഇറങ്ങി നിന്നു. അന്ന് അവിടെ അത് കഴിഞ്ഞ് കൊല്ലങ്ങൾ കടന്നുപോയി. ഇപ്പോഴും അവിടെ എത്തുമ്പോൾ നമുക്ക് തോന്നും ഇവിടെ ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് പണ്ട് എൻ്റെ കാറ് പഞ്ചറായത്, അല്ല ഇവിടെയാണ് എൻ്റെ എനിക്കൊരു ചെറിയൊരു അപകടം വന്നു പോയത്, അല്ലെങ്കിൽ അവിടെ വെച്ചിട്ടാണ് ഞാൻ അടിപിടി കണ്ടത് എന്നുണ്ടെങ്കിൽ അവിടെ എത്തുമ്പോൾ അങ്ങനത്തെ സ്ഥലം കാണുമ്പോഴേ അത് മനസ്സിലേക്ക് തിരിച്ചു വരും. ഇങ്ങനെ വരുന്നൊരു മനുഷ്യ മനസ്സ് അതൊരു രോഗമൊന്നുമല്ല. അത് നമ്മളെ മനസ്സിൽ അതിനെതിരെയുള്ള പ്രതിരോധ ശക്തി സ്വയം ഭാവനയെ സങ്കല്പിച്ച് അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഞാനെന്തിനതിനെപ്പറ്റി ചിന്തിക്കുന്നു, പണ്ടങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴിതുണ്ടാവുന്നുണ്ടോ എന്ന് മനസ്സിപ്പുറം കൂടുതൽ ശക്തിയോടുകൂടി ആ ധാരണയെ മാറ്റിയെടുക്കാനുള്ള സങ്കല്പങ്ങൾ ഉണ്ടാക്കി തീർക്കണം. അത് ചെയ്യാൻ സാധിക്കാതിരിക്കുമ്പോഴാണ് ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ സഹായം കിട്ടേണ്ടി വരിക. അങ്ങനെ വരുമ്പോഴാണ് ഉപബോധ മനസ്സിൽ ആണ്ടുപോയ കാര്യങ്ങളെ പുറത്തേക്ക് വലിച്ചിടുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ വിധേയമാക്കുമ്പോഴാണ് പലപ്പോഴും ആ മനസ്സിൽ വരുന്ന ബ്ലോക്കിന് നീക്കം ചെയ്യേണ്ടതായിട്ട് വരും. എൻ്റെ അടുത്ത് പലപ്പോഴും പല സംഗതികളും വന്ന് വന്നതിൻ്റെ കഥകൾ ഞാൻ ഓർക്കുകയാണ്. ഒരു മനഃശാസ്ത്രം എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും ഒരു കുട്ടി കണ്ണിന് കാഴ്ചയില്ല, എങ്ങനെ നോക്കിയാലും കണ്ണ് കണ്ണ് കാണുന്നില്ല, അതുപോലെ കാത് കേൾക്കുന്നില്ല. ഈയിടെ വന്നിട്ടുള്ളൊരു കുട്ടി ഒരു പത്താം തരത്തിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, കേൾവിയില്ല, ക്ലാസ്സിൽ പോയിരുന്നാൽ കേൾക്കാത്ത മാതിരി കഴിയുക. അവർ പല ഡോക്ടർമാരെയും കാണിച്ചിട്ടും കേൾവി തിരിച്ചു കിട്ടുന്നില്ല. ആ സന്ദർഭത്തിൽ എൻ്റെ അടുത്ത് വരികയുണ്ടായി. ആരും കാതിനെന്തെങ്കിലും കേൾവി കുറവുണ്ടാവാനുള്ള സംഗതികൾ കർണപുടം പൊട്ടുകയോ ആ ഞരമ്പുകൾ തളർച്ച വരികയോ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഡോക്ടർ കണ്ടെത്തുകയും അതിന് ശുശ്രൂഷ ചെയ്യാൻ അവർക്ക് കാണാൻ കഴിയാതിരിക്കുകയും ചെയ്ത സന്ദർഭത്തിലാണ് അവർ മനമില്ലാ മനസ്സോടെ എൻ്റെ അടുത്ത് വന്നത്. എൻ്റെ അടുത്ത് വന്നു, ഇവിടെ കണ്ടു. ആ കുട്ടി രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു. ആദ്യത്തെ പ്രാവശ്യത്തിൽ തന്നെ തുടങ്ങി രണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ട് ആ കുട്ടിക്ക് കാത് കേൾവി തിരിച്ചു കിട്ടി. അത് സംഭവിച്ചത് എന്താ വെച്ചാൽ, ഞാൻ ഉദാഹരണമായി പറയുന്നത്, ഈ കുട്ടിയുടെ മനസ്സ് ഈ കേൾവി കേൾക്കുന്ന അവസ്ഥാവിശേഷം ബ്ലോക്കായിപ്പോയി. കേൾക്കുന്നുണ്ടെങ്കിലും കേൾക്കുന്നില്ല. അപ്പം നമ്മളൊക്കെ തന്നെ ചിലപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിട്ട് വീട്ടിലുള്ള ആൾക്കാർ ചൂടാറി പോകുന്നതിന് മുമ്പ് വന്ന് വേഗം ഊണ് കഴിച്ച് പോടോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് അമ്മ അകത്ത് നിന്ന്. എങ്ങനെയാണെങ്കിലും നമ്മൾ ഇത് കേൾക്കാത്ത മാതിരി എത്ര നേരമായി പറയുന്നു, ഇത്രയും സമയം വിളിച്ചിട്ട് താൻ കേട്ടില്ലടോ, ആ വിളിച്ചിരുന്നു അമ്മേ ഞാൻ കേട്ടില്ലല്ലോ എന്ന് പറയാറില്ലേ. നമ്മുടെ മനസ്സ് വേറെ എവിടെയായി. മനസ്സ് വേറെ എവിടെയെങ്കിലും ആകുമ്പോൾ നമ്മുടെ മനസ്സ് ഈ ഭാഗത്ത് തിരിയാതെ ഒരു ബ്ലോക്കാക്കി കളയും. ഇത് പഞ്ചേന്ദ്രിയം കൊണ്ടൊരു പ്രവൃത്തിയാണ്. ചിലരുടെയെങ്കിലും പഞ്ചേന്ദ്രിയങ്ങൾ ഈ തരത്തിൽ ബ്ലോക്കിൽ കുടുങ്ങിപ്പോയാൽ കണ്ണ് കാണാതിരിക്കുകയും കാത് കേൾക്കാതിരിക്കുകയും അങ്ങനെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമായി പോവുകയും ചെയ്യുന്ന രംഗങ്ങളുണ്ടാവുമെന്ന് ഓർക്കുക. അതില്ലായ്മ ചെയ്യാനുള്ള ട്രീറ്റ്മെൻ്റ് ഉണ്ട്. എല്ലാ മനഃശാസ്ത്രജ്ഞന്മാർക്കും അത് സാധിച്ചു കൊള്ളണമെന്നില്ല. അത് എനിക്കറിയാം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വേണ്ട യഥാർത്ഥം കണ്ടെത്തിയാൽ അങ്ങനെ വരുന്ന ആൾക്കാരുടെ ഈ ഭയമാകുന്ന ആ ബ്ലോക്കിനെയും ഭയം എന്ന് പറയുന്ന ആ തടസ്സപ്പെടുത്തുന്നതിനെ നമ്മളൊന്ന് ബൈപ്പാസ് ചെയ്തിട്ട് ദൂരീകരിച്ച് കൊടുക്കാൻ ശ്രമം നടത്തണം. അതങ്ങനെ വെറുതെ പറഞ്ഞ് മോനെ ഭയപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഭയപ്പെടുക തന്നെ ചെയ്യും. ആ മനുഷ്യൻ്റെ മനസ്സിൽ, ആ കുട്ടിയുടെ മനസ്സിൽ ഈ നായയെക്കുറിച്ചുള്ള ഭയം ആഴങ്ങളിൽ ആണ്ടുപോയി അതിനെ പറിച്ചെടുക്കണം. സാധാരണ പല്ല് പറിക്കുമ്പോൾ ഒരു റൂട്ട് കനാൽ ചെയ്യണമെന്ന് പറയാറില്ലേ, എന്നതുപോലെ അത് റൂട്ട് കനാൽ ചെയ്ത് നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ആ ഭയമാവുന്ന പേടിയാകുന്ന വേദന ആ കുട്ടിയിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് മാറ്റിയെടുക്കാൻ പ്രയാസമില്ലാത്തൊരു കാര്യമാണെന്ന് എൻ്റെ അനുഭവങ്ങളിലൂടെ ഒരു മനഃശാസ്ത്രം നിലയ്ക്ക് ഞാൻ പറയുകയാണ്. എന്നെ സമീപിച്ചാൽ ഇത്തരം ഭയമുള്ള ആൾക്കാർക്ക് പരിഹാരമുണ്ട്. മരുന്ന് കുടിക്കുകയല്ല വേണ്ടത്. അതിന് പിന്നിലൊരു സംഗതി നടന്നു പോയിട്ടുണ്ടാവും. അത് മനുഷ്യ മനസ്സ് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, മനസ്സിൽ വീണ്ടും വീണ്ടും തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അത് അയാളെ ഭയപ്പെട്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇല്ലാത്ത സമയങ്ങളിലും ഭയം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ധാരണയോട് കൂടിയാണ് ഈ കുട്ടി അല്ലെങ്കിൽ ഈ വ്യക്തി കഴിയുന്നത് എന്നർത്ഥം അതിനിട വരികയാണ്. ഒരു ഒരു ബസ്സുകൾ പലപ്പോഴും മറി മറിഞ്ഞും വീഴാറുള്ളൊരു വളവിൽ എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ ഒരാൾ താമസിച്ചാൽ ആ ഹോട്ടലിലെ മുറിയിൽ കടന്നുറങ്ങാൻ അയാൾക്ക് സാധിക്കില്ല. കാരണം ഇവിടെ എപ്പോഴും ഇതിൽ പോകുന്ന ബസ്സിൻ്റെ ശബ്ദവും ആ വെളിച്ചവും ഈ മുറിയിലേക്ക് കാണുന്നുണ്ട്. കാണുമ്പോൾ ഉറക്കം വരില്ല. എപ്പോഴാണ് ആ ഓടുന്ന ബസ് ഇങ്ങോട്ട് മറിഞ്ഞു പോകുക എന്നുള്ള ധാരണ രാത്രി ഉണ്ടാവും, ഉറക്കം കിട്ടില്ല. ആ മനുഷ്യ മനസ്സ് അങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതില്ലായ്മ ചെയ്യാൻ ഒരു ഒരു തരത്തിലും അതില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വ്യക്തിയിൽ അത് പ്രവർത്തിക്കുക ചെയ്യും. തൻ്റെ കൂടെ കടന്നുറങ്ങുന്നവരൊക്കെ കടന്നുറങ്ങിയിട്ടുണ്ടാവാം. ഒരു പക്ഷേ മുൻ ധാരണകൾ, മുൻ വിധിയോടുകൂടി ഒരിക്കലും തന്നെ ഈ ഭയത്തെ ഉപയോഗപ്പെടുത്തരുത്. നമ്മളൊരു ഹോട്ടലിൽ പോയി വളരെ ക്ഷീണിതനായി ഒരു പട്ടണത്തിൽ പോയിട്ട് ഒരു റൂമെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവിടെ റൂമുകൾ എല്ലാ ഹോട്ടലിൽ കയറുമ്പോഴും വൈകിയത് കൊണ്ട് ക്ഷീണിതനായിട്ട് കയറി ചെന്നിരിക്കുകയാണ്. എല്ലാ മുറികളും ഫുള്ളായി ഒക്യുപ്പൈഡായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അവസാനം എങ്ങനെയെങ്കിലും നിങ്ങളൊരു മുറി തരപ്പെടുത്തി തരുവുള്ളൂ തരൂ എന്ന് ആ ഹോട്ടൽ മാനേജറോട് ആവശ്യപ്പെട്ടപ്പോൾ അതാ അറ്റത്തൊരു മുറിയുണ്ട്, അത് വേണമെങ്കിൽ എടുക്കുക, അത്യാവശ്യം സൗ സൗകര്യങ്ങളുണ്ട്, റെൻറ്റ് കുറവാണ്, സാധാരണ ഞങ്ങളത് കൊടുക്കാറില്ല, നിങ്ങൾ പോയി നോക്കൂ, വേണമെങ്കിൽ എടുത്തോളൂ പറഞ്ഞു. ആ ഹോട്ടലിൽ ആ മുറി കാണിച്ചു തന്നു. നമ്മളത് കാണുകയും അത് പോയി നോക്കും, മോശമല്ല, ഫാനൊക്കെ ഉണ്ട്, എ സി ഇല്ല എന്നുള്ളൂ, എന്നാലും ഈ മഴക്കാലമായതുകൊണ്ട് വലിയ ചൂടൊന്നും ഇല്ലാതെ കടന്നുറങ്ങാം. ക്ഷീണിത പോയി കിടക്കുന്ന ഉടനെ തന്നെ അവർ ഉറങ്ങിപ്പോയി. കാലത്ത് എഴുന്നേറ്റ് കുറച്ച് വൈകിയാണ് എഴുന്നേറ്റ്, ക്ഷീണിതമായതുകൊണ്ട് അവർ വെല്ലടിച്ചു. ഒരു ബോയ് ബെഡ് കോഫി കൊണ്ടുവരാൻ പറഞ്ഞു. അയാൾ കൊണ്ടുവന്നു. കൊടുത്തപ്പോൾ ആ ബോയ് ഇങ്ങനെ മുഖത്ത് നോക്കി പറഞ്ഞു, നിങ്ങളിന്നലെ ഉറങ്ങിയോ? ഉറങ്ങിയിരുന്നു. ഓ, ഈ സാധാരണ മുറി ആരും കൊടുക്കാറില്ല മാനേജർ, നിങ്ങൾ ഈ മുറി കിട്ടി സുഖമായി ഉറങ്ങിയോ? ഓ, ഭയങ്കര ഉറക്കമായിരുന്നു, ക്ഷീണം കൊണ്ട് ഞങ്ങൾ ഉറങ്ങി മോനെ. എന്തെങ്ങനെ ചോദിക്കാൻ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ആ കുട്ടി പറഞ്ഞു, ഇത് സാധാരണ മുറി ആരും എടുക്കാറില്ല, കണ്ടോളൂ ആ ഫാനോ നോക്കൂ നിങ്ങൾ, അതിന് കുറച്ച് ഭാഗം കളറ് പോയത് കണ്ടില്ലേ, ആ ഫാനിൻ്റെ മുകളിൽ മൂന്ന് പേര് തൂങ്ങി മരിച്ചതാണ്. ഇവിടെ വേണ്ടാതെ അത്യാഹിതം ഉണ്ടായിട്ട് ആ ഈ റൂമിൽ നിന്നാണ് തൂങ്ങി മരണം ഉണ്ടായിട്ടുള്ളത്. ഈ റൂമിൽ നിന്നാണ് മുമ്പൊരിക്കൽ കൊത്തിക്കുത്തുണ്ടായത്. അതുകൊണ്ട് ഈ റൂം അങ്ങനെ കൊടുക്കാറില്ല. അങ്ങനെ ഒരു ഒരു ചെറിയ ദോഷം ഇവിടെ ഉണ്ട്. ഒരു ഒരു ഭയപ്പെടുന്ന റൂമായിട്ട് ഇതിനെ കാണുകയും മാനേജർ തന്നെ ഇതായിരിക്കും അങ്ങനെ കൊടുക്കാറില്ല, അതുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ നിലനിർത്തി കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതുണ്ടായാലും ഇല്ലാതിരിക്കട്ടെ, ഇന്നത്തെ രാത്രി നമുക്ക് എന്തായാലും ഈ റൂം വേണ്ടാന്ന് പറയും. അഥവാ ആ റൂം അന്നും കൂടി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ആരും ആ മുറിയിൽ ഉറങ്ങിയില്ല എന്നൊരു ഭയം കൊണ്ട് ഞാൻ പറയുന്നത്, അത് കിട്ടിയില്ലാത്ത സം കിട്ടാത്ത സമയത്ത്, വിവരം കിട്ടാത്തതിന് മുമ്പ് നമ്മളത് സുഖമായി കടന്നുറങ്ങി. ഇപ്പം അങ്ങനെ ആ റൂമിനെ പറ്റിയുള്ള മോശമായ ചിത്രം കിട്ടിയതിന് ശേഷം നമുക്ക് ഉറങ്ങാൻ കഴിയാതെ പോവുകയും ചെയ്തു. ഇതാണ് മനുഷ്യ മനസ്സ് എന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് ഞാൻ ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു എന്നുള്ളൂ. ഇത് എല്ലാ രംഗങ്ങളിലും പ്രാവർത്തികമാണ്. ഈ തരത്തിലുള്ള മനസ്സ് പ്രവർത്തനം മനുഷ്യനെ പലപ്പോഴും തൻ്റെ ജീവിതത്തെ തടസ്സപ്പെടുത്താനും സഹായിക്കുമെന്നുള്ളത് ഓർക്കുക. അതിന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ചില കൗൺസിലിംഗ് ആവശ്യമാണ്. അങ്ങനെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കട്ടെ ഈ വ്യക്തികൾക്കൊക്കെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.